Hello, welcome back to my channel. നമ്മളിന്നൊരു cooking video ആയിട്ടല്ല വന്നിരിക്കുന്നത്. ഈ ഒരു വേനൽക്കാലത്ത് മിക്ക ആൾക്കാർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ചൂടുകുരു. അപ്പോൾ 2 ദിവസം കൊണ്ട് ചൂടുകുരു കംപ്ലീറ്റ് മാറ്റാനുള്ള ഒരു ഒറ്റമൂലിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതുണ്ടാക്കാൻ നമുക്ക് ഒരേ ഒരു സാധനമേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട. നമ്മുടെ പറമ്പുകളിലൊക്കെ സുലഭമായി കിട്ടുന്ന വേപ്പില വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. 2 രീതിയിൽ നമുക്കിത് ഉണ്ടാക്കാം. ഒന്നാമത്തെ മെത്തേഡിൽ ഇതുപോലെ കുറച്ച് ആര്യവേപ്പില ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. നമ്മളിപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് നമ്മൾ കുളിക്കുമ്പോൾ ശരീരത്തിൽ മുഴുവൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് അങ്ങ് ഉരച്ച് കുളിക്കുക. ഇത് നമ്മൾ ശരീരത്തിൽ അങ്ങ് തേച്ച് പിടിപ്പിച്ച് കുറേ സമയം നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേച്ച് പിടിപ്പിച്ച് ഉടനെ തന്നെ നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. നമ്മളിത് കുളിക്കുമ്പോൾ സോപ്പിന് പകരമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. നമുക്കിത് ഇതുപോലെ പേസ്റ്റ് രൂപത്തിലാക്കി അരച്ച് വെച്ച് ഒരു ഫ്രിഡ്ജിൽ വെച്ച് ഏകദേശം ഒരു 2-3 ദിവസമൊക്കെ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇനി രണ്ടാമത്തെ മെത്തേഡ്, നമുക്ക് വർഷങ്ങളോളം ഈ ഒരു വേപ്പില ഉണക്കി പൊടിച്ച് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെ ഉണക്കി പൊടിച്ച് വെക്കുന്ന വേപ്പില ഇതുപോലെ ചൂടുകുരു ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്കിൻ അലർജീസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിതുപോലെ പേസ്റ്റ് രൂപത്തിലാക്കി തേച്ച് കുളിക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണക്കി പൊടിച്ചെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് വേപ്പില ഇതുപോലെ ഒരു 2 ദിവസം നല്ല വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. എന്തെങ്കിലും പ്രാണികളോ പൂപ്പലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് വേണം ഉണക്കാനിടാൻ. ഇതിപ്പോൾ 2 ദിവസം വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്ത വേപ്പിലയാണ്. നമ്മളിപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അത് അത്യാവശ്യം നന്നായിട്ട് പൊടിഞ്ഞു വരും. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലെ അങ്ങ് പൊടിച്ചിടാം. പക്ഷെ ഇങ്ങനെ പൊടിച്ചിടുമ്പോൾ നിങ്ങൾ അതിൻ്റെ തണ്ടൊന്നും കയ്യിൽ കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമുക്കപ്പോൾ വെയിലത്തിട്ട വേപ്പില മുഴുവൻ ഇതുപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇത് നല്ല വെയിലത്തിട്ട് ഒരു ദിവസം കൂടി നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഉണക്കിയെടുക്കണം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ജലാംശം ഉണ്ടെങ്കിൽ നമ്മൾ ആ പൊടിച്ചു വെച്ച പൊടി പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ ഇത് ഒരു ദിവസം കൂടി ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ തണ്ടൊന്നും കളയേണ്ട ആവശ്യമില്ല. ആ തണ്ടോട് കൂടി തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ പൊടിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ വേപ്പില മുഴുവൻ ഉണക്കി പൊടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ പൊടി സ്റ്റോർ ചെയ്ത് വെക്കുന്ന കണ്ടെയ്നറിൽ ഒട്ടും തന്നെ ജലാംശം ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഇത് കോരിയിടുന്ന സ്പൂണിലും ജലാംശം ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, നമ്മളിത് പൊടിച്ചെടുക്കുന്ന മിക്സിയുടെ ജാറും ഒട്ടും ജലാംശം ഇല്ലാത്തതായിരിക്കണം. ഇനി ഈ ഒരു പൊടി നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി ദേഹത്ത് പുരട്ടാവുന്നതാണ്. അതുപോലെ ദൂരസ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് നിങ്ങൾക്കവിടെ വേപ്പ് കിട്ടാനില്ലെങ്കിൽ ഇതുപോലെ നാട്ടിൽ വരുമ്പോൾ ഉണക്കി പൊടിച്ച് കൊണ്ടുപോകാവുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് എത്ര വർഷങ്ങൾ വേണമെങ്കിലും അവിടെ ഇത് സൂക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ ബൈ.